2 ദിവസം മുൻപ് മോളി ചേച്ചിയുടെ വീട്ടിൽ പൈപ്പിലെ വെള്ളം കട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഇന്നലെ മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പൈപ്പിലെ വെള്ളം റീകണക്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ എഞ്ചിനീയറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സോറിയൊക്കെ പറഞ്ഞ പുള്ളി ഒരു ചെറിയ വീഴ്ച പറ്റിയത്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് കൃത്യമായിട്ട് പിറ്റേ ദിവസം തന്നെ റിപ്ലൈ കിട്ടുകയും അതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും പാവപ്പെട്ടവരെ ഉപദ്രവിച്ചെങ്കിലും നിങ്ങൾ വലിയ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ അറിയാതെയാണ് ഇത് ചെയ്തത്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോരമയിലും മാതൃഭൂമിയിലും അതിന്റെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു ഇന്നത്തെ പത്രത്തിൽ. നാട്ടുകാരുടെ സഹായത്തോടുകൂടിയാണ് ഈ വീട് വെക്കുന്നത്, സമീപവാസികളാണ് പ്രതിഷേധിച്ചതെന്നാണ് ഈ രണ്ട് പത്രക്കാരും പറഞ്ഞത്. എനിക്ക് ഈ രണ്ട് പത്രക്കാരുടെ അടുത്തും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, വീട്ടിൽ മനോരമ പത്രമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ നിങ്ങളെ പത്രം നിർത്തിയതിന്റെ മെയിൻ റീസൺ വെച്ചാൽ നിങ്ങൾ കള്ളം മാത്രമേ പറയണുള്ളൂ, സത്യസന്ധമായ വാർത്തയല്ല നിങ്ങൾ പറയണത്. ഇവിടെ ഒരു നാട്ടുകാർ പോലും ഒരു അയൽവാസി പോലും ഈ വീട്ടുകാർക്ക് ഒരു പാക്കറ്റ് സിമന്റ് എടുത്ത് തന്നു പോലും സഹായിച്ചില്ല. ഇവിടെ കട്ട് ചെയ്തിട്ട് പോയപ്പോൾ ഒരാളും വന്ന് പ്രതിഷേധിച്ച് ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരുടെ കാലും കാലും പിടിച്ചിട്ടാണ് ഈ വീട് നമ്മൾ സെറ്റ് ചെയ്തത്. അല്ലാതെ ഈ ഏരിയയിലുള്ള, അതായത് ഞാൻ ഇവിടെ മണലും സിമന്റും ഒക്കെ കൊണ്ടിടുമ്പോൾ എന്നെ എടുത്തു മാറ്റാൻ പറഞ്ഞ് ഉപദ്രവിക്കണതല്ലാതെ ഒരാൾ പോലും അല്ലെങ്കിൽ 2 ദിവസം അവിടെ ഇട്ടേ കുഴപ്പമില്ല, അല്ലെങ്കിൽ ശരി ഷാലു നിങ്ങൾ ചെയ്യണ നല്ല പരിപാടിയല്ലേ, നമുക്കൊരു 10 പാക്കറ്റ് സിമന്റ് നമ്മൾ അസോസിയേഷനിൽ എടുത്തു തരാം, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ ഞാൻ അപ്പുറത്തൊരു വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവർക്കുള്ള അരിയും സാധനം വാങ്ങിച്ചു കൊടുത്തിട്ടാണ് വന്നത്. എല്ലാ മാസവും കൃത്യമായിട്ട് ഇപ്പൊ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഇപ്പൊ 4 മാസം കൊണ്ട് ഞാനാണ് ആ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ നല്ല 10 പയ്യന്മാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം മനോരമയും മാതൃഭൂമിയുടെ ശ്രദ്ധയ്ക്ക് ദയവ് ചെയ്ത് നിങ്ങൾ വാർത്തകൾ കൊടുക്കുമ്പോൾ നിജസ്ഥിതി എന്താണെന്ന് നോക്കി മാത്രം കൊടുക്കും. അല്ലാണ്ട് നാട്ടുകാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയൽവാസികളെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്യരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ 5 പത്രം കൂടുതൽ വിൽക്കുമായിരിക്കും. ഇവരെന്തായാലും നിങ്ങളെ പത്രം വാങ്ങിക്കുകയില്ല. കാരണം ഇവർക്ക് ആ പൈസ ഉണ്ടെങ്കിൽ 10 കിലോ അരി വാങ്ങിച്ച് ഇവർ കഞ്ഞിയിട്ട് കുടിക്കും. അപ്പോൾ അതുകൊണ്ട് വാർത്തകൾ കൊടുക്കുമ്പോൾ ദയവ് ചെയ്ത് എന്താണ് നടന്നതെന്ന് പറയണം. ഒരു അയൽവാസികളും ഇതിൽ പ്രതിഷേധിച്ചില്ല. ഞാൻ ഒറ്റയ്ക്കാണ് പ്രതിഷേധം. എൻ്റെ പേര് പറയണ്ട, നിങ്ങൾ എന്നെ ഫെയിമൊന്നും ആക്കണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. അങ്ങനത്തെ ഒരാളല്ല ഞാൻ. ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും ചെയ്യണത്. ആർക്കെങ്കിലും എന്നെ കൊണ്ട് പറ്റണത് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് അവരെ മനസ്സിൽ മാത്രം കയറി പറ്റുക, പിന്നെ ദൈവം നോക്കിക്കോളും. അപ്പോൾ നല്ലത് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഓരോന്നും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് എന്നെ പോലെ ഉള്ളവരെ വെറുതെ ഉപദ്രവിക്കരുത്. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. പത്രക്കാരുടെ ഉപദ്രവിക്കരുത്. നിങ്ങളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തില്ലേലും കുഴപ്പമില്ല. ഈ നാട്ടുകാർ ഈ അയൽവാസികളെ പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കേസ്. എന്തായാലും ഇത് റീകണക്ട് ചെയ്തെന്ന മന്ത്രിയുടെ ഓഫീസിന്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്ക് ഒരുപാട് നന്ദി.